നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളിൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്. ഇതിനെക്കുറിച്ച് നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എങ്ങനെ മാറ്റാം, ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് നമ്മൾ സ്ഥിരം പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഇതിന് വേണ്ട ട്രീറ്റ്മെന്റ്സിനെ കുറിച്ചാണ്. കാരണം ചിലരിലെങ്കിലും ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കുറേ കാര്യങ്ങൾ ചെയ്തു, അണ്ടർ ഐ ലൈറ്റനിങ് ക്രീംസ് ഇട്ടു, കുറേ ഹോം റെമഡീസ് ട്രൈ ചെയ്തു, ഇതിലൊന്നും ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യുന്ന പ്രൊസീജിയറിനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. നമ്മൾ അണ്ടർ ഐ ഡാർക്ക്നെസ്സിന് വേണ്ടിയിട്ട് അൾട്രാ അണ്ടർ ഐ ട്രീറ്റ്മെന്റ് ആണ് ചെയ്യുന്നത്. അൾട്രാ അണ്ടർ ഐ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോമിയോപ്പതിക് മെഡിസിൻസ് യൂസ് ചെയ്തുകൊണ്ട് ഇപ്പൊ ഈ കണ്ണിന്റെ അടിയിലുള്ള സ്കിന്നിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മസിൽസ് കുറവാണ്, അതുപോലെ തന്നെ അവിടെ ഭയങ്കര ഡെലിക്കേറ്റ് ആണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് അഫക്റ്റഡ് ആവുന്നത്. ഇപ്പൊ ചൂടാണെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ണ് കറുക്കുകയും അല്ലെങ്കിൽ നമുക്ക് സ്ട്രെയിൻ ഉണ്ടെങ്കിലോ നമുക്ക് ഉറക്കക്കുറവുണ്ടെങ്കിലോ ഒക്കെ ആദ്യം പ്രതിഫലിക്കുന്നത് അവിടെയാണ്. കാരണം അവിടെ ചെറിയ ചെറിയ കാപ്പിലറീസ് ധാരാളമുണ്ട്. അപ്പൊ അതിൻ്റെ ഈ പറഞ്ഞ കൺജഷനൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഈ ഡാർക്ക്നെസ് വരുന്നത്, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർ ഐ എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ്. ഏറ്റവും ആദ്യം ഏജിങ്ങിന്റെ സൈൻസ് കാണുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കണ്ണിനടിഭാഗം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ അൾട്രാ ട്രീറ്റ്മെന്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ ഒരു സ്കിന്നിന്റെ റിജുവനേഷൻ, അതായത് അവിടുത്തെ സ്കിന്നിനെ പുനരുജ്ജീവിപ്പിക്കുക, അതുപോലെ അവിടെ പിഗ്മെന്റ് ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യുകയും ഒപ്പം പുതിയ പിഗ്മെന്റ് ഫോം ചെയ്യുന്നതിൽ നിന്ന് ആ സെല്ലുകളെ തടയുകയും ചെയ്യുക, അല്ലെങ്കിൽ ആ സെല്ലുകൾക്കുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ മെഡിസിൻസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ മെഡിസിൻസും പിന്നെ മെഷീൻസും യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ എന്താണ് അതിനകത്തൊരു ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ മരുന്നുകൾ മാത്രമാണെങ്കിൽ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ അതൊരു ഡീപ്പർ സൈഡിലേക്ക് ഒരിക്കലും പോകത്തില്ല. നമുക്കൊരു സൂപ്പർഫിഷ്യലായിട്ട് അടുത്തൊരു ലെയറിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മെഷീൻസും കൂടെ യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്കിന്നിൻ്റെ ഒരു മൈക്രോ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുകയും ആ ഇലാസ്റ്റിനെയും കൊളാജനെയൊക്കെ കുറച്ചുകൂടെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുകയും ആ പിഗ്മെന്റേഷന് നമുക്കൊരു ശാശ്വതമായ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ പോവുകയും ചെയ്യാം. ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. കാരണം ഇപ്പൊ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഒരുപാട് പഠിക്കുന്ന, എഴുതുന്ന, PSC prepare ചെയ്യുന്ന, സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്ന ഒക്കെ ഒരുപാട് പേർക്ക് നമ്മളിപ്പോൾ കാണുന്നുണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം. പിന്നെ സ്ട്രെസ്സ്, നമ്മുടെ ഉറക്കത്തിൻ്റെ ഇത്, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കേസ് ടേക്കിങ്ങിന് ശേഷമാണ് ഏത് ടൈപ്പ് ഓഫ് ട്രീറ്റ്മെന്റ്സ് അല്ലെങ്കിൽ ഏത് തരം മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുമുള്ള മെഡിക്കേഷൻസ് നമുക്ക് ആവശ്യമായിട്ട് വരും. അല്ലെങ്കിൽ ഈ പിഗ്മെന്റ്സ് കൂടുതലായിട്ട് ഫോം ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ ഇമ്പയർഡ് ആയിട്ട് വരാതിരിക്കാനോ ഇമ്പയർഡ് പിഗ്മെന്റേഷൻ വരാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിനുള്ള മെഡിസിൻസും കൂടെ ഇതിനകത്ത് നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഒരു ഇന്റേണൽ മെഡിസിൻ ആണെങ്കിൽ അങ്ങനെ, എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ അങ്ങനെ, അതുപോലെ ഈ ഒരു അൾട്രാ അണ്ടർ ഐ ട്രീറ്റ്മെൻറ്റ് കൂടി ആകുമ്പോഴത്തേക്കും നമുക്കതിന് അത്യാവശ്യം നല്ല വ്യത്യാസം വരും. പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും, അണ്ടർ ഐ ക്രീംസ് ഒക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അതൊന്നും ഒരുപാട് ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതുപോലത്തുള്ള പ്രൊസീജിയറാണ് നമുക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല ഇതൊരു ട്രീറ്റ്മെൻറ്റ് സൈഡാണ്, ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ പോസ്റ്റ് കെയർ, അതായത് ഇത് കഴിഞ്ഞ് ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കറക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞു വിടും. അതുപോലെ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയും. ഓരോരുത്തരുടെയും ലൈഫ് സ്റ്റൈലിനും അവരുടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷനും അവരുടെ പിന്നെ ആരോഗ്യത്തിലുള്ള അവരുടെ എന്താ പറയുക ഓരോ കാര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ അവർക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും അടുത്തൊരു വ്യക്തിക്ക് ഉണ്ടാവുന്ന അണ്ടർ ഐ ഡാർക്ക്നെസ്സിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലെ തന്നെ നമുക്ക് സാധാരണയായിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് റൗണ്ട് നെക്ക്, കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പെന്ന് പറയുന്നത്. ഈ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് നമുക്ക് മിക്കവാറും ആൾക്കാർക്ക് വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് കുറച്ച് വെയിറ്റ് ഒക്കെ ഗെയിൻ ചെയ്യുമ്പോഴാണ് ഈ ഒരു കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് വരുന്നത്. പക്ഷേ ഇത് താൽക്കാലികമായിട്ട് മാറ്റിയിട്ട് അത് പിന്നെയും പിന്നെയും വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം അതുകൊണ്ടും നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ്, ഇതിൻ്റെ റീസൺ കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്, പിന്നെ അറൗണ്ട് നെക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ബ്രൈഡ്സ് ഒക്കെ ആണെങ്കിൽ ഇനിയിപ്പോൾ കല്യാണം ഒരു 3-4 മാസം കഴിഞ്ഞിട്ട് കല്യാണം മിക്കവാറും ഒരു സീസണായി വരികയാണ്. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമുക്കിത് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റൂ. കാരണം ഒരുപാട് ഫങ്ഷൻസിൻ്റെ ഒരു കാലഘട്ടമാണ്, പല രീതിയിലുള്ള ഫാഷൻ ട്രൈ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പം ഈ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കിനായിരിക്കും, ഒരു നെക്കിനായാലും ഒരു വൈഡ് നെക്ഡ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഇടാനും ഒക്കെ കുറച്ച് കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ടാൻ മാറണം എന്നുള്ള, പിഗ്മെൻറ്റേഷൻ മാറണം എന്ന് എല്ലാവർക്കും ആഗ്രഹം കാണും. അപ്പം അങ്ങനെയുള്ളവർക്കും ഈ പറഞ്ഞതുപോലെ നമ്മൾ അറൗണ്ട് നെക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതുപോലെ ഡി ടാൻ ഡി പിഗ്മെൻറ്റേഷൻ ഉള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൈകൾക്ക് വേണ്ടിയിട്ടുമുണ്ട്. അതും നമ്മൾ മെഡിസിൻസ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടി വരുന്ന ഒരു കാര്യമാണ്. കാരണം കുറേ പേർക്കും കൈയുടെയും അതുപോലെ തന്നെ കാലിൻ്റെയും ഒക്കെ നിറം മങ്ങി മങ്ങി പോകുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വേനൽക്കാലമൊക്കെ ആയപ്പോഴത്തേക്കും നല്ല ഡള്ളാവുന്നതായിട്ട് നമ്മൾ പറയുന്നുണ്ട് എല്ലാ ആൾക്കാരും. അപ്പം നമ്മൾ നാച്ചുറലി നമുക്ക് എങ്ങനെ വീട്ടിൽ ഈ ഒരു ടാനൊക്കെ മാറ്റാൻ എന്ത് ചെയ്യാന്നുള്ളതിനെ കുറിച്ച് ഞാൻ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യുകയും സൺസ്ക്രീൻ ഇടുകയും ഒക്കെ ചെയ്ത് സ്കിന്നിനെ കുറച്ചും കൂടെ ഒന്ന് നല്ല ഇതാക്കി വെക്കാനായിട്ട്, മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കാനായിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ എല്ലാ കാര്യത്തിനും കൊടുക്കുക. ഇപ്പം അണ്ടർ ഐ ഡാർക്ക്നെസ്സിൻ്റെ കാര്യം പറയുമ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പോലും നമ്മൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള, ബ്രാൻഡഡ് മീൻസ് നമുക്കറിയാം അവിടെ നമ്മുടെ ആ ഒപ്റ്റിക്കൽ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവർ പറയും എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളത്. അപ്പം നമുക്ക് അത്ര വലിയ ബ്രാൻഡ് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പോലും നമുക്ക് നല്ല അത്യാവശ്യം നമുക്കൊരു ഐ പ്രൊട്ടക്ഷൻ കിട്ടുന്ന, UV റേസിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു കണ്ണാടി തന്നെ വാങ്ങിച്ച് നമ്മൾ വെക്കുക. കൂളിംഗ് ഗ്ലാസസ് നമ്മൾ യൂസ് ചെയ്യുക. അത്യാവശ്യം വലിയ ഇതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഫാഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളതിനെക്കാട്ടിലുപരി പലരും അത് നോക്കിയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. അതിനെക്കാട്ടിലും നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ പ്രൊട്ടക്ഷൻ നോക്കണം. കാരണം കണ്ണിൻ്റെ സൈഡ് ഡാമേജ് ആവുകയും ചുളിവ് വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പാടാണ് അത് തിരിച്ച് മാറ്റാനായിട്ട്. പിന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊണ്ടൊരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റും. പല പല പ്രൊസീജിയേഴ്സായിട്ട് അതിനെ നമ്മൾ ഇൻവോൾവ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അതിനുശേഷമുള്ളൊരു പ്രൊട്ടക്ഷൻ, അതിനുശേഷം ഉറക്കത്തിൻ്റെ കാര്യം, ഇത്തരത്തിലുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഓൾറെഡി കണ്ണിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് ഒക്കെയുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ നോക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.